മലയാളികൾക്ക് മറക്കാനാകാത്ത നടിയാണ് അന്തരിച്ച കൽപന. സംവിധായകൻ അനിൽ ആയിരുന്നു കൽപനയുടെ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു വിവാഹം. ഒരു മകളും പിറന്നു. എന്നാൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. കൽപനയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് അനിലിപ്പോൾ. കൽപനയാണ് തന്നോട് ആദ്യം ഇഷ്ടം പറയുന്നതെന്ന് അനിൽ പറയുന്നു. തനിക്ക് കുറച്ച് സമയം വേണമായിരുന്നു. വീട്ടിൽ പറഞ്ഞപ്പോൾ അമ്മയ്ക്കും അച്ഛനും സമ്മതം. അച്ഛനോടും സംസാരിച്ചു. വളരെ പെട്ടെന്നായിരുന്നു വിവാഹനിശ്ചയം. അതിന് ശേഷമാണ് ഞങ്ങൾ കൂടുതൽ സംസാരിക്കുന്നത്. മൂന്ന് മാസത്തിന് ശേഷമായിരുന്നു വിവാഹം. ഹരിപ്പാടുള്ള അമ്പലത്തിൽ വെച്ചായിരുന്നു വിവാഹം. അന്ന് ആൾക്കൂട്ടവും ബഹളവുമുണ്ടായിരുന്നു. അതിനിടയിലാണ് വിവാഹം നടന്നതെന്നും അനിൽ പറയുന്നു. സഫാരി ടിവിയോടാണ് പ്രതികരണം. കൽപന തന്നോട് ഇഷ്ടം പറഞ്ഞതിനെക്കുറിച്ചും അനിൽ സംസാരിക്കുന്നുണ്ട്. വീട്ടിൽ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്ന സമയമായിരുന്നു. ഒരു പെൺകുട്ടിയെ പോയി കണ്ടു. എനിക്ക് ഒട്ടും മാച്ചല്ലായിരുന്നു. തിരികെ സെറ്റിൽ വന്നപ്പോൾ ഇന്നലെ കണ്ടില്ലല്ലോ എവിടെ പോയെന്ന് കൽപന ചോദിച്ചു. പെണ്ണ് കാണാൻ പോയതാണെന്ന് ഞാൻ കല്യാണം ആലോചിക്കുകയാണോ എന്ന് കൽപന ചോദിച്ചു. അതേയെന്ന് ഞാൻ മറുപടി നൽകി. അടുത്ത ദിവസം കൽപന കാഷ്വലായി സംസാരിക്കവേ എനിക്കും വീട്ടിൽ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനത് കേട്ട് വിടുകയും ചെയ്തു. കൈ കഴുകാൻ ചെന്നപ്പോൾ കൽപന എന്നോട് എന്നെ കല്യാണം കഴിക്കാമോ എന്ന് ചോദിച്ചു. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഷോക്കായിപ്പോയി. അതുവരെ ജീവിതത്തിൽ ഒരു പെണ്ണും എന്നോടിങ്ങനെ ചോദിച്ചിട്ടില്ല. എന്നെ ഒരു പെണ്ണും നോക്കാറില്ലായിരുന്നു. ആദ്യമായാണ് ഒരു പെണ്ണെന്നോട് കല്യാണം കഴിക്കാമോയെന്ന് ചോദിക്കുന്നത്. അതിൽ ഞാൻ വീണ് പോയി. സഹോദരിയോട് വിളിച്ചു പറഞ്ഞു, നിനക്ക് ഇഷ്ടമാണോ എന്ന്. അവൾ ചോദിച്ചു. എനിക്കതിൽ തീരുമാനമറിയില്ലെന്ന് ഞാൻ പറഞ്ഞു. കൽപന ഷൂട്ട് കഴിഞ്ഞ് വേറെ സെറ്റിലേക്ക് പോയി. ഇടയ്ക്ക് വിളിക്കും. അമ്മയോട് ചോദിക്കാൻ സഹോദരി പറഞ്ഞു. അമ്മ ഓക്കെയാണെന്ന് പറഞ്ഞു. എനിക്ക് ഓക്കെയാണെന്ന് ഞാൻ കൽപനയോട് പറഞ്ഞു. വീട്ടിൽ പറയണമെന്ന് കൽപന. എന്റെ അച്ഛൻ അവരുടെ അമ്മയെ വിളിച്ച് സംസാരിച്ചു. വളരെ പെട്ടെന്ന് കല്യാണം തീരുമാനിച്ചെന്നും അനിൽ ഓർത്തു. മുമ്പൊരിക്കൽ വിവാഹത്തെക്കുറിച്ച് കൽപനയും സംസാരിച്ചിരുന്നു. ആദ്യമായി പ്രണയിച്ചത് അനിലിനെയാണ്. അദ്ദേഹത്തെ തന്നെ കെട്ടാനും പറ്റിയെന്ന് കൽപന വ്യക്തമാക്കി. ഒട്ടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു അദ്ദേഹത്തിന്റേത്. അതായിരിക്കാം ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. കാണുമ്പോൾ വ്യത്യസ്തരാണെങ്കിലും ഒരുപാട് ചർച്ചകൾ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. ചില കാരണങ്ങളാൽ അകലുകയായിരുന്നുവെന്നും കൽപന അന്ന് വ്യക്തമാക്കി. കൽപനയുടെയും അനിലിന്റെയും മകൾ ശ്രീസംഖ്യ അഭിനയരംഗത്ത് സാന്നിധ്യമറിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയഞ്ചിനാണ് കൽപന മരിച്ചത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. അപ്രതീക്ഷിത മരണത്തിൽ സിനിമാലോകം ഞെട്ടി. കരിയറിലെ ഏറ്റവും മികച്ച കാലഘട്ടത്തിലൂടെ കടന്നുപോകവെയാണ് കൽപന വിടപറയുന്നത്. കോമഡി റോളുകൾ തുടരെ ചെയ്തിരുന്ന കൽപനയ്ക്ക് പിന്നീട് വൈകാരികമായി പ്രേക്ഷകരെ തൊട്ട ഒരുപിടി കഥാപാത്രങ്ങൾ ലഭിച്ചു. സ്പിരിറ്റ്, ചാർലി തുടങ്ങിയ സിനിമകൾ ഉദാഹരണം.